ലണ്ടനിലെ ബില്ലിങ്സ് ഗേറ്റ് മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. തരക്കേടില്ലാത്ത മീനുകൾ ഉണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ മീനുകളും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മീനുകളും ഇവിടുത്തെ സാൽമൺ, അതുപോലെ സീ ബ്രിമ്മ്, സീബാസ്, ഇങ്ങനെയുള്ള മീനുകളും കൊഞ്ച്, അതുപോലെ ലോബ്സ്റ്റർ, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക ഐറ്റംസ് മീനുകളും ഇവിടെ ഉണ്ട്. നമ്മുടെ നാടൻ മത്തി, അയല അങ്ങനെയുള്ള മീനുകളാണെങ്കിലും എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ ഉണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ബോക്സ് കണക്കിന് അതേ കുറച്ച് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വിലയൊക്കെ പേശി വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വില കുറച്ച് സാധനങ്ങൾ കിട്ടും. എന്തായാലും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ വില കുറയ്ക്കത്തില്ല. എന്നാലും ഒരു നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോയ്ക്ക് എടുക്കുന്നതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ശകലം വില കുറച്ചൊക്കെ അവർ തരുന്നത് കാണുന്നുണ്ട്. ക്ലീനാക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു കാര്യം. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും വീട്ടിൻ്റെ ഉള്ളിൽ ചെന്നതിന് ശേഷം അവിടെ ക്ലീനിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. ക്ലീനിങ്ങൊക്കെ ഇത് വാങ്ങിക്കുന്നതിനെക്കാട്ടിയും വലിയ പാടാണ് ശരിക്കും പറഞ്ഞാൽ അത് ക്ലീനാക്കി ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കൽ. വാങ്ങിക്കുമ്പോൾ അത്രയും ബുദ്ധിമുട്ടില്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഒരു പത്തോ എഴുപത്തഞ്ചോ അല്ലോ നൂറോ പൗണ്ടിന് നമുക്ക് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നോ ഒന്നര മാസം, ഞങ്ങൾ ചെറിയ ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ ഒരു ഒന്നോ ഒന്നര മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ ഒക്കെ ഉള്ള മീനുകൾ ആവശ്യം പോലെ കഴിക്കാനുള്ള മീനുകളുണ്ട്. പക്ഷേ ഇത് ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് ഒരു ചെറിയ പണിയാണ്, അത്യാവശ്യം തരക്കേടില്ലാത്ത പണിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. വെളുപ്പിനെ അഞ്ചര മണി സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും റോഡിലുണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോഴേ പബ്ബെല്ലാം വിട്ടിട്ട് ആൾക്കാരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് കയറിയും തോന്നുന്നു. അധികം വലിയ തിരക്കൊന്നും റോഡിലില്ല. അതുകൊണ്ട് തന്നെ അധികം താമസിയാതെ തന്നെ ഒന്നോ ഒന്നോ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്താൻ പറ്റി. വീട്ടിലെത്തി ചെറിയൊരു ഉറക്കം, അതുപോലെ ഒരു കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് മീൻ ക്ലീനിങ്ങിന്ന കടമ്പയിലേക്ക് കടന്നു. എന്തായാലും മീൻ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കുന്നതിനും വരെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ശരിക്കും പറഞ്ഞാൽ അതിനുവേണ്ടി മെനക്കെട്ടു. ഈ സാൽമണൊക്കെ ക്ലീനാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര വലിയ എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണ്ടി വന്നു. അധികം മീനൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് ഏകദേശം പണിയൊക്കെ ഒതുങ്ങി. അതിന് ശേഷം പിന്നെ അത് നമ്മുടെ ആവശ്യാനുസരണം എത്രയാ സൈസ് വേണ്ടതെന്ന് നോക്കി കട്ടിങ്ങൊക്കെ ചെയ്ത് കഷ്ണം മീനെല്ലാം കട്ടിങ്ങൊക്കെ ചെയ്ത് ചെറിയ മീനുകളെല്ലാം തന്നെ ഓരോ ചെറിയ ചെറിയ സിപ്പ് ലോക്ക് കവറിലെല്ലാം പാക്ക് ചെയ്ത് ഫ്രീസറിലേക്ക് കയറ്റാൻ വേണ്ടി പോവുകയാണ്. പണിയെല്ലാം ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സിങ്ക് ബ്ലോക്കായി. അതായത് ഈ മീനിൻ്റെ ചെതുമ്പലും ചുളി എന്ന് പറയും, ചെതുമ്പലും അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വീണിട്ടാന്ന് തോന്നുന്നു സിങ്ക് അങ്ങ് ബ്ലോക്കായിപ്പോയി. ഈ സിങ്ക് ബ്ലോക്ക് ആവുന്നതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ സിങ്ക് ബ്ലോക്ക് ആകാറുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ചെറിയ ഒരു ഡിവൈസ് പമ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഇവിടെ സോൾവ് ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ പ്ലംബറെ വിളിച്ചാലൊന്നും എപ്പോഴും കിട്ടാറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അത്യാവശ്യം പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യലാണ് പൊതുവേ ഇവിടെയുള്ള ആൾക്കാർ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ഇതിനകത്ത് വാങ്ങിച്ച് വീട്ടിൽ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കും. എനിവേ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു, അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ മീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ വേണ്ടി മറന്നു പോകണ്ട. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.